ജയിലിൽ തടവുകാരുടെ അനന്തരാവകാശികളുടെ വിശദമായ വിവരങ്ങൾ ശേഖരിക്കാനൊരുങ്ങി സർക്കാർ. ജില്ലാ കളക്ടർമാർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയതായി സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. സ്വമേധയാ ഫയലിൽ സ്വീകരിച്ച ഹർജിയിലാണ് സർക്കാർ മറുപടി അറിയിച്ചത്.
കേരളത്തിലെ ജയിലുകളിലെ തടവുകാരുടെ നിയമപരമായ അവകാശികൾ ആരെല്ലാം എന്നതടക്കമുള്ള വിശദമായ വിവരശേഖരണമാണ് സർക്കാർ നടത്തുക. ഇതിനായി ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയതായി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം സ്വമേധയാ ഫയലിൽ സ്വീകരിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് മുൻപാകെ സർക്കാർ മറുപടി നൽകിയത്. വിവരശേഖരണത്തിനായി സർക്കാരിന് ഹൈക്കോടതി സമയം അനുവദിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ജയിലിൽ വെച്ച് അസ്വാഭാവികമായി മരിച്ച തടവുകാരുടെ ഉറ്റ ബന്ധുക്കളുടെ വിവരങ്ങൾ ശേഖരിച്ച് നഷ്ടപരിഹാരമടക്കം നൽകുന്നതിനു വേണ്ടിയായിരുന്നു സുപ്രീം കോടതിയുടെ ഇടപെടൽ. സ്വമേധയാ എടുത്ത പൊതുതാൽപര്യ ഹർജിയിൽ ഹൈക്കോടതി നേരത്തെ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചിരുന്നു. തടവുകാരുടെ നിയമപരമായ അവകാശികളെ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ച് നഷ്ടപരിഹാരം നൽകാനുള്ള കൃത്യമായ സംവിധാനം വേണമെന്നായിരുന്നു അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട്. ജനം, കൊച്ചി.